തുടങ്ങാം അല്ലേ? വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. എൻ്റെ കൂടെയുള്ളത് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ട്രഷറർ പി ഇസ്മായിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫഖി തങ്ങൾ, തിരുവനന്തപുരം ജില്ലാ president Haris Kanavan, general secretary Faiz Poovachal. മലബാറിലെ +1 സീറ്റുകളുടെ അപര്യാപ്തത പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ഈ ആവശ്യം ഉന്നയിച്ച് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. MSFും KSUവും ഒക്കെ സമരത്തിലാണ്. മുസ്ലിം ലീഗ് പാർട്ടി തന്നെ മലബാറിലെ വിവിധ ജില്ലകളിലെ കലക്ട്രേറ്റുകളുടെ മുമ്പിൽ സമരം സംഘടിപ്പിച്ചിരുന്നു. കോൺഗ്രസും സമരം സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ ഈ സമരങ്ങളൊക്കെ നടത്തിയിട്ടും അനുകൂലമായ ഒരു സമീപനം വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്നോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. ഇന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ ഒരു കള്ളക്കണക്കുമായിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. കണക്കിൻ്റെ കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ കള്ളക്കണക്കിൽ അത്ഭുതമില്ല. പക്ഷേ സീറ്റിൻ്റെ കുറവില്ല എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിയാൽ +1 അഡ്മിഷൻ കിട്ടാതെ നിലവിളിക്കുന്ന കുട്ടികളുടെ ആ സങ്കടക്കണ്ണീർ കാണാൻ സാധിക്കും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. MSFന്റെയും KSUവിന്റെയും നേതാക്കന്മാരെയൊക്കെ ജയിലിലടച്ചിരിക്കുകയാണ്. അവരെ ജയിലിലടച്ചാൽ ഈ സമരം അവസാനിക്കാൻ പാടില്ല എന്നതുകൊണ്ടാണ് അവരുടെ ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് യൂത്ത് ലീഗ് നാളെ നിയമസഭാ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറയുന്നത് മാർജിനൽ ഇൻക്രീസ് വഴി 20% 30% ഒക്കെ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നൊരു സ്ഥിതി മലബാറിൽ ഉണ്ടായിട്ടുണ്ട്, മലപ്പുറം ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ്.
നിലവിൽ ഒരു ക്ലാസ്സിൽ കുട്ടികളുടെ എണ്ണം 50ആണ്. ആ 50 തന്നെ കുറയ്ക്കണമെന്നാണ് വിവിധ പഠന റിപ്പോർട്ടുകൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ 20% 30% ഇപ്പോൾ തന്നെ ഇൻക്രീസ് കൊടുത്ത് അത് 60ഉം 65ഉമായി ഒരു ക്ലാസ്സിൽ. പണ്ട് ബ്രിട്ടീഷുകാർ സ്വാതന്ത്ര്യ സമര സേനാനികളെ വാഗണിൽ കുത്തി നിറച്ചതുപോലെ അതേ മനോഭാവമുള്ള ഒരു സർക്കാരാണ്, വിദ്യാഭ്യാസ മന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എന്നതുകൊണ്ടായിരിക്കണം കുട്ടികളെ ഇങ്ങനെ ക്ലാസ് റൂമുകളിൽ കുത്തി നിറയ്ക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. 60ഉം 65ഉം ഒരു ക്ലാസ് റൂമിൽ കുട്ടികൾ ഉണ്ടായാൽ എങ്ങനെയാണ് അധ്യാപനം നടക്കുക? വിദ്യാർത്ഥികളുമായി എങ്ങനെയാണ് അധ്യാപകർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുക? ഇപ്പൊ മാർജിനൽ ഇൻക്രീസ് അല്ല പരിഹാരം, അധിക ബാച്ചുകളാണ്. അപ്പൊ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ബാച്ചുകൾ കൊടുത്തിട്ടുണ്ട് എന്നാണ്. നേരത്തെ കൊടുത്തത് താൽക്കാലിക ബാച്ചുകളാണ്. ആ താൽക്കാലിക ബാച്ചുകളിൽ താൽക്കാലിക നിയമനങ്ങളാണ്. ഇവിടെ PSC higher secondary അധ്യാപകരെ PSC rank ലിസ്റ്റിൽ നിന്ന് എന്താ അവരെ അപ്പോയിന്റ് ചെയ്യാത്തത്? പിന്നെ പറയുന്നത് അൺഎയ്ഡഡ് കോഴ്സുകൾ ഉണ്ട് എന്നാണ്. മലബാറിലെ കുട്ടികൾ എന്താണ് പണം കൊടുത്ത് പഠിക്കണം എന്ന ഒരു നിർബന്ധം വിദ്യാഭ്യാസ മന്ത്രിക്ക്? മലബാർ എന്താ കേരളത്തിലല്ലേ? അപ്പം പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇപ്പോഴും അവസരം കിട്ടാതെ പുറത്ത് നിൽക്കുകയാണ്. വിദ്യാർത്ഥി സംഘടനകൾ പറയുന്നത് മുഖവിലക്കെടുക്കുന്നില്ല എങ്കിൽ, യുവജന സംഘടന പറയുന്നത് മുഖവിലക്കെടുക്കുന്നില്ല എങ്കിൽ, എല്ലാ പരീക്ഷയിലും മുഴുവൻ വിഷയത്തിലും A+ കിട്ടിയ കുട്ടികൾ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞില്ലേ ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്ന്? പിന്നെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ഓപ്പൺ സ്കൂളിന്റെ കാര്യമാണ്. ഈ ഓപ്പൺ സ്കൂൾ മലപ്പുറം ജില്ലയിലെ കണക്ക് മാത്രം എടുത്ത് പരിശോധിച്ചാൽ മറ്റ് ജില്ലകളിലും, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ ഓരോ ജില്ലയിലെയും 500-ഉം 600-ഉം ഒക്കെ കുട്ടികളാണ് ഓപ്പൺ സ്കൂളിൽ ചേരുന്നതെങ്കിൽ മലപ്പുറത്തത് 10,000-ൽ കൂടുതലാണ്. 12,000, 13,000, 15,000 ഇങ്ങനെയാണ് ഓരോ വർഷത്തെയും കഴിഞ്ഞ വർഷങ്ങളിലെ കണക്കെടുത്ത് പരിശോധിച്ചാൽ. അപ്പോൾ ഈ ഓപ്പൺ സ്കൂളിൽ പോകേണ്ട ഒരു സ്ഥിതി എങ്ങനെയാണ് വരുന്നത്? അവർക്ക് അഡ്മിഷൻ കിട്ടാത്തതുകൊണ്ടല്ലേ? ഈ കണക്കെല്ലാം മാറ്റിവെച്ചിട്ട് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് മലപ്പുറം ജില്ലയിൽ മാത്രം കഴിഞ്ഞ വർഷം 4000 സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണെന്ന്. ഈ കണക്ക് എവിടുന്നാണ് വിദ്യാഭ്യാസ മന്ത്രി കിട്ടിയത്? ആരാണ് വിദ്യാഭ്യാസ മന്ത്രിയോട് ഈ കണക്ക് പറഞ്ഞത്? പഠിച്ചു പാസ്സായ വിദ്യാർത്ഥികളുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന ഒരു സമീപനം, അതാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പൊ സ്വീകരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. ഈ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാകണം. വിദ്യാഭ്യാസ മന്ത്രി ജനങ്ങളിലേക്ക് ഇറങ്ങണം. ഈ കുട്ടികളുടെ കണ്ണുനീർ കാണണം.
അതുകൊണ്ട് മലബാറിലെ വിദ്യാർത്ഥികളുടെ ഈ പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാക്കുന്നതുവരെ വിദ്യാർത്ഥി സംഘടനകളോടൊപ്പം നിലയുറപ്പിക്കുക എന്ന തീരുമാനമാണ് യൂത്ത് ലീഗ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലക്കാണ് നാളെ നിയമസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നത്. മാർച്ച് പ്രസ് ക്ലബിന്റെ മുമ്പിന്ന് ആരംഭിച്ച് നിയമസഭയിലേക്കാണ് മാർച്ച് പോവുക. നാളെ രാവിലെ കൃത്യം 11 മണിക്ക് മാർച്ച് ആരംഭിക്കും. മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, നിയമസഭയിലെ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty സാഹിബാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, നിയമസഭാ കക്ഷി ഉപനേതാവ് ഡോക്ടർ MK Muneer, MLA-മാർ, UDF നേതാക്കളെല്ലാം നാളെ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കും. സംസ്ഥാനത്തെ ആയിരക്കണക്കിന് യൂത്ത് ലീഗിന്റെ പ്രവർത്തകരാണ് നാളെ നിയമസഭാ മാർച്ചിൽ അണിനിരക്കുക. നാളെയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു മറുപടി ഉണ്ടാകുന്നില്ല എങ്കിൽ തുടർ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും യൂത്ത് ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്.
ഈ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വലിയ പ്രശ്നമായിട്ട് പോലും വേണ്ട രീതിയിൽ പൊതുമണ്ഡലത്തിൽ സമരത്തെ വിനിയോഗിച്ചെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും, കാരണം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്രയും അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകുന്നിട്ട് പോലും പ്രതിപക്ഷ സംഘടനകളുടെ സമരത്തെ തുടർന്നാണ് കേരളീയ പൊതുമണ്ഡലത്തിൽ ഇത് വലിയ ചർച്ചയായത്. അതുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ തന്നെ വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ചയ്ക്ക് വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. SFI പോലും വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം കിട്ടാതെ സമരം ചെയ്യേണ്ട ഗതികേടുണ്ടായി SFIക്ക്. സത്യത്തിൽ SFI സമരം ചെയ്യേണ്ടത് ഏതെങ്കിലും കളക്ടറേറ്റ് ഓഫീസിലേക്കല്ല, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ വീട്ടിലേക്കാണ്. ആ ശിവൻകുട്ടി തന്നെ ഇന്ന് SFIയെ പരിഹസിച്ചു. കുറെ കാലമായി സമരം ചെയ്യാതെ ഇരിക്കുന്നതല്ലേ, സമരം ചെയ്ത് നല്ലതാണ് എന്ന നിലക്കാണ് അവരുടെ പാർട്ടിയുടെ നേതാവ് തന്നെ അവരെ പരിഹസിക്കുന്നത്. അപ്പോൾ SFI സത്യത്തിൽ സമരം ചെയ്യേണ്ടത് വിദ്യാഭ്യാസ മന്ത്രിയുടെ വീട്ടിലേക്കായിരുന്നു, അല്ലെങ്കിൽ AKG സെന്ററിലേക്കായിരുന്നു. കളക്ടർമാർക്ക് ഇതിലെന്താണ് പങ്ക്? കളക്ടർക്ക് ഉത്തരവാദിത്തമില്ലല്ലോ, അവരുടെ തന്നെ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംവിധാനമല്ലേ. അപ്പൊ പാർട്ടിയാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. അപ്പോൾ SFIക്ക് MSFും KSUവും ഒക്കെ സമരം ചെയ്തപ്പോ ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല തന്നെ അവർക്ക് നഷ്ടമായല്ലോ. വിദ്യാർത്ഥികൾ അവർക്കെതിരെ വിധി എഴുതുന്നു എന്ന് അവർ തിരിച്ചറിയുകയും ഗത്യന്തരമില്ലാതെ അവർ സമരരംഗത്തേക്ക് ഇറങ്ങിയത് പോലും പ്രതിപക്ഷ സംഘടനകൾ ഈ വിഷയം ശക്തമായി ഉന്നയിച്ചതുകൊണ്ടാണ്.
മാത്രമല്ല, കോടതി തന്നെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി സർക്കാരിനോട് ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടിട്ട് പുല്ലുവില പോലും കൽപ്പിക്കാത്ത ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പ് വിശ്വാസികളുടെ ഒരു പ്രശ്നം വന്നപ്പോൾ കോടതി വിധിയുണ്ട് എന്ന് പറഞ്ഞ് നടപ്പിലാക്കാൻ എന്തൊക്കെയായിരുന്നു ഇവിടെ കോപ്രായങ്ങൾ CPM സർക്കാർ കാണിച്ചത്. എന്നാൽ കുട്ടികളുടെ പഠനത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി